ശിവോ ഭൂത്വ ശിവം യജേത്. ശിവനായി മാറി ശിവനെ ആരാധിക്കുക. ഏത് ദേവനെ ആരാധിക്കുന്നോ അതുപോലെ നമ്മൾ മാറുമോ? ഏത് ദേവന്റെ രൂപത്തെയാണോ നമ്മൾ ധ്യാനിക്കുന്നത് ആ രൂപത്തിലേക്ക് നമ്മളുടെ ശരീരം മാറുമോ? ഒരു പരിധി വരെ നമ്മൾ ഏത് ദേവനെ ആരാധിക്കുന്നോ ആ രൂപത്തിലേക്ക് നമ്മൾ മാറുമെങ്കിലും അതിലും അപ്പുറം നമ്മൾ ഏത് ഭാവത്തിൽ ആ ദേവനെ ആരാധിക്കുന്നോ ആ ഭാവത്തിലേക്കാണ് മാറുന്നത്. ഒരു ഉദാഹരണം പറയാം. രണ്ടുദാഹരണവും ഒരു വ്യക്തിയുടെ തന്നെയാണ്. ശ്രീരാമകൃഷ്ണ പരമഹംസർ, ഏറ്റവും വലിയ മഹത് യോഗി, യുഗപുരുഷൻ. ആ ശ്രീരാമകൃഷ്ണ പരമഹംസർ അദ്ദേഹത്തിൻ്റെ കുലദേവനായിട്ടുള്ള രഘുവീർ, രഘുവീരെന്ന ശ്രീരാമ ഭഗവാനെ ആരാധിച്ച ഒരു സന്ദർഭം. ശ്രീരാമ ഭഗവാനോട് അതികഠിനമായ ഭക്തി, കഠിനമായതെന്ന് പറഞ്ഞാൽ ആ ഭക്തിക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായ ദാസ്യഭക്തി. ആരാധിക്കുന്നത് രാമഭഗവാനെയാണ്. ഭാവം എന്താണെന്നാണ് മനസ്സിലാക്കേണ്ടത്. ദാസ്യഭാവം, ശ്രീരാമന്റെ ദാസനാണെന്നുള്ള ഭാവം. ശ്രീരാമൻ ഒരേ ഒരു ദാസനേ ഉള്ളൂ, ഉന്നതമായ ഒരു ദാസൻ മാത്രമേ ഉള്ളൂ. അതാരാ? ഹനുമാൻ സ്വാമി. ഞാൻ സ്വയം ഹനുമാനാണെന്ന് കരുതി ശ്രീരാമനെ ആരാധിച്ച ആര്? രാമകൃഷ്ണ പരമഹംസർ. എങ്ങനെയാണ് ആരാധിച്ചത്? അതേപോലുള്ള ചേഷ്ടകൾ കാട്ടിക്കൊണ്ട്, അതേപോലെ മരത്തിന് മുകളിലിരുന്ന് ആഹാരം കഴിച്ചുകൊണ്ട്, ഫലങ്ങൾ ഭക്ഷിച്ചുകൊണ്ട്. ഇതൊക്കെ നമ്മൾക്ക് കേൾക്കുമ്പോൾ നമ്മൾക്ക് ചിരി വന്നേക്കാം, അല്ലെങ്കിൽ നമ്മൾക്കൊരു എന്താ പറയുക, ഒരു നർമ്മം തോന്നിയേക്കാം. പക്ഷെ ഇതല്ല, എത്രയോ വലിയ ഭാവമാണ്. ഈ ഭാവത്തെക്കുറിച്ച് ശ്രീരാമകൃഷ്ണ പരമഹംസർ തന്നെ പിന്നീട് പറയുന്നത്, ഞാൻ പോലും അറിഞ്ഞില്ല ഞാൻ ഇങ്ങനായി മാറിയെന്ന് ഞാൻ പോലും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ നടന്നതും പുറകിൽ തുണി കെട്ടിയിട്ടു വാലുപോലെ, അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ ഹനുമാനാണെന്ന് കരുതി അദ്ദേഹം ചേഷ്ടകൾ ചെയ്തു. ഹനുമാന്റെ രൂപം വന്നു ചേർന്നു. നമ്മൾ വെറുതെ മേക്കപ്പ് ചെയ്യുന്നതോ അങ്ങനൊന്നുമല്ല, ശരിക്കും ഒരു വേഷഭൂഷാദികളും ഇല്ലാതെ ശരീരത്തിൽ തന്നെ മാറ്റമുണ്ടായി, ഹനുമാന്റെ പോലുള്ള മാറ്റം. ആരാധിച്ചത് രാമനെ, പക്ഷെ ആരുടെ രൂപമാണ് കിട്ടിയത്? ഹനുമാന്റെ. കാരണം ഭാവത്തിനനുസരിച്ചാണ് അവിടെ രൂപം വ്യത്യസ്തപ്പെടുന്നത്. അവിടെ എന്തായിരുന്നു ഭാവം? ഞാൻ ഹനുമാനാണെന്നുള്ള ഭാവത്തോടു കൂടിയുള്ള ചേഷ്ടകൾ കാണിക്കുകയും മരത്തിന് മുകളിൽ കയറിയിരിക്കുകയും എന്തൊക്കെ ഒരു വാനരൻ ചെയ്തു കൂട്ടുമോ അതെല്ലാം ചെയ്തു. കാരണം ഹനുമാൻ വെറും ഒരു വാനരനല്ല, മഹാവീരനാണ്. ഞാൻ മഹാവീരനാണ്, എൻ്റെ ദേവൻ രഘുവീരനാണെന്നുള്ള ഭാവത്തോടു കൂടി ആരാധിച്ചു. മഹാവീർ രഘുവീരനെ ആരാധിച്ചു. അങ്ങനെ ആരാധിച്ച് ആരാധിച്ച് ആ ആരാധനയുടെ ഏറ്റവും അവസാന ഘട്ടം എത്തിയപ്പോൾ രഘുവീരല്ല പ്രത്യക്ഷപ്പെട്ടത്, സാക്ഷാൽ സീതാദേവി പ്രത്യക്ഷപ്പെടുകയും ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന ആ മഹാപുരുഷന്റെ ഉള്ളിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ എല്ലാ കഥയും. കാര്യം എല്ലാത്തിലും ശ്രീരാമകൃഷ്ണ പരമഹംസർ ഒരാളെ സിദ്ധീകരിച്ചെടുത്താൽ, ഒരു ദേവതാ സിദ്ധി ഉണ്ടായാൽ, ഒരു ഭഗവാന്റെ സാക്ഷാത്കാരം ഉണ്ടായാൽ, ആ സാക്ഷാത്കാരം എന്നുള്ള ബ്രഹ്മബോധത്തിൽ വിലീനം പ്രാപിക്കുകയാണ്. അല്ലാതെ നമ്മൾ പറയുന്നത് പോലെ വെറും ഒരു ദർശനം മാത്രമല്ല.
എപ്പോഴും പറയും, നമ്മൾ മന്ത്രം ജപിക്കുമ്പോൾ ദർശനമുണ്ടായാൽ അത് വലിയ കാര്യമേ അല്ല, ഒട്ടും വലിയ കാര്യമല്ല. ഇപ്പൊ നമ്മളൊരു ദൈവത്തെ കണ്ടാലോ സ്വപ്ന ദർശനം കണ്ടാലോ അതൊന്നും ഒരു കാര്യമല്ല എന്ന് മഹാപുരുഷന്മാരാ പറയുന്നത്. പക്ഷെ ആ തത്വം മനസ്സിലാക്കുക, ആ രൂപത്തിൽ വീണു പോകാതെ ആ രൂപത്തിന്റെ പുറമേ നിൽക്കുന്ന ഈ ഗുണങ്ങൾക്കും അപ്പുറം നിൽക്കുന്ന തത്വം മനസ്സിലാക്കുക, ആ ദേവതയുടെ തത്വം മനസ്സിലാക്കുക, ഭഗവാന്റെ തത്വം മനസ്സിലാക്കുക എന്നുള്ളതാണ് പരമമായ ലക്ഷ്യം. ആ ലക്ഷ്യമാണ് എപ്പോഴും ശ്രീരാമകൃഷ്ണ പരമഹംസർ നേടുന്നത്, അല്ലാതെ വെറുതെ ഒരു കാഴ്ചയല്ല. ഇപ്പൊ എല്ലാ മഹാപുരുഷന്മാരുടെയും കാഴ്ച ഇങ്ങനെ തന്നെയാണ്. എല്ലാ മഹാപുരുഷന്മാരും നമ്മൾ കാണുന്നത് പോലെ വെറുമേ വെറുതെ ഒരു ഭഗവാന്റെ രൂപം കണ്ടിട്ടുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. ചിലപ്പോൾ അവരുടെ വെറും ഇമാജിനേഷൻ ആയിരിക്കും, ഹാലുസിനേഷൻ ആയിരിക്കും. ചിലപ്പോൾ ശരിക്കും അവരുടെ നാമങ്ങളും മന്ത്രങ്ങളും കൊണ്ട് പ്രീതിപ്പെട്ട ഭഗവാൻ മുന്നിൽ വന്നിട്ടുമുണ്ടായിരിക്കാം. നമ്മൾക്ക് തെറ്റി പറയാൻ സാധിക്കില്ല, അങ്ങനെ ഉണ്ടായിരിക്കാം. പക്ഷെ അതല്ല, ആ ദേവതയുടെ യഥാർത്ഥ തത്വം മനസ്സിലാക്കുക. ആ തത്വം മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ശരീരമൊക്കെ മാറി അതിനപ്പുറം നമ്മളുടെ ആത്മാവിന് പരിവർത്തനപ്പെടും. നമ്മുടെ ശരീരം മാറുക എന്ന് പറയുന്നത് ഒരു മായാസംബന്ധിയായ കാര്യമാണ്. പക്ഷേ ആത്മാവിന്റെ പരിവർത്തനമാണ് യഥാർത്ഥം. അപ്പൊ അങ്ങനെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ഒരു കാര്യം ഞാൻ പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാര്യം, ശ്രീരാമകൃഷ്ണ പരമഹംസർ ഭയങ്കരമായ ഒരു കൃഷ്ണഭക്തിയിലേക്കും വീണുപോയിരുന്നു. ശ്രീരാമഭക്തിയിലേക്ക് വീണു പോയ പോലെ തന്നെ ശ്രീരാമനും കൃഷ്ണനും പേരിലുള്ള ശ്രീരാമകൃഷ്ണ പരമഹംസർ കൃഷ്ണഭക്തിയിലേക്കും വീണുപോയൊരു സന്ദർഭമുണ്ട്. കൃഷ്ണഭക്തിയിലേക്ക് വീണുപോയപ്പോൾ ദാസ്യഭക്തിയിലായിരുന്നു. അതായത് ഹനുമാന്റെ ഭാവത്തോടു കൂടി ഹനുമാന്റെ ഭക്തി എങ്ങനെയായിരുന്നോ രാമനോട് അങ്ങനെയാണ് ശ്രീരാമനെ ആരാധിച്ചതെങ്കിൽ ഇവിടെ ആരാധിച്ചത് എങ്ങനെയാണ്? സാക്ഷാൽ രാധാദേവിയായിട്ട് തന്നെ സങ്കല്പിച്ചുകൊണ്ട്, ഞാൻ രാധയാണ്, എനിക്ക് കൃഷ്ണനെയാണ് ഇഷ്ടം, എൻ്റെ ആരാധ്യൻ കൃഷ്ണനാണെന്നുള്ള രാധയുടെ ഏറ്റവും വലിയ കൃഷ്ണഭക്തി ആരാണെന്ന് ചോദിച്ചാൽ രാധയാണ്. അത്രയ്ക്കും നിഷ്കളങ്കമായ പ്രേമഭക്തിയാണ്, കൃഷ്ണന് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള പ്രേമഭക്തി. ആ പ്രേമഭക്തിയിൽപ്പെട്ട്, ആ പ്രേമഭക്തിയിൽ അലിഞ്ഞു ചേർന്ന് ശ്രീരാമകൃഷ്ണ പരമഹംസർ ഞാൻ തന്നെ രാധയാണെന്നുള്ള ഭാവത്തോടുകൂടി ആരാധിച്ചു. ആരാധിച്ചത് കൃഷ്ണനെ, ഭാവം രാധയാണെന്നുള്ളത്. അതുകൊണ്ട് ഒരു സ്ത്രൈനമായ രൂപത്തിലേക്ക് ശ്രീരാമകൃഷ്ണ പരമഹംസർ മാറി. ഒരു രാധയ്ക്ക് ചേർന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ എങ്ങനെയാണോ ഒരു സ്ത്രീ ഉള്ളത് ആ രൂപത്തിലേക്ക് ശരീരം പോലും മാറി അദ്ദേഹത്തിന്റെ. അതിനനുസരിച്ചുള്ള വേഷഭൂഷാദികളും അദ്ദേഹം ധരിച്ചു. ഇതൊക്കെ ഉന്നതമായ അവസ്ഥയാണ്, ഏറ്റവും ഉന്നതമായ അവസ്ഥ, ഭക്തിയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥ. ആ അവസ്ഥയിൽ എന്താണ് സംഭവിച്ചത്? രാധയായി മാറി കൃഷ്ണന് വേണ്ടി വിലപിച്ച്, കൃഷ്ണന് വേണ്ടി ഏറ്റവും കൂടുതൽ കാത്തിരുന്നിട്ടുള്ളതാരാണ്? കൃഷ്ണന് വേണ്ടി ഏറ്റവും കൂടുതൽ വിലപിച്ചിട്ടുള്ളതാരാണ്? കൃഷ്ണന് വേണ്ടി ഏറ്റവും കൂടുതൽ കണ്ണീരൊഴുക്കിയിട്ടുള്ളതാരാണ്? കൃഷ്ണന് വേണ്ടി ഏറ്റവും കൂടുതൽ കരുതിയിട്ടുള്ളതാരാണ്? കൃഷ്ണനെ ഓർത്ത് ജീവിതം കഴിച്ചു കൂട്ടിയതാരാണ്? ഒറ്റ ഒരാളേ ഉള്ളൂ, രാധ. രാധയുടെ സ്നേഹമെന്ന് പറയുന്നത് ഏറ്റവും അതുല്യമായ സ്നേഹമാണ്.
ഒരു കലർപ്പില്ലാത്ത സ്നേഹമാണ്, ഒരു കലർപ്പില്ലാത്ത ഭക്തിയാണ്. ആ ഭക്തി അനുഭവിക്കണമെങ്കിൽ ഞാൻ രാധയാണെന്ന് വിചാരിക്കണ്ടേ? രാധയ്ക്ക് മാത്രമേ ആ സ്നേഹം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ രാധയാണെന്ന് വിചാരിക്കണം. ഇതേ സ്നേഹമാണ്, ഇതേ ഭാവമാണ് ആർക്ക്? മീരാഭായിക്കുണ്ടായിരുന്നത്. രാധയാണ് താൻ, അല്ലെങ്കിൽ ഒരു ഗോപികയാണ് താൻ എന്നുള്ള ഭാവത്തോടു കൂടി ആരാധിച്ചുകൊണ്ടാണ് കൃഷ്ണന്റെ ഏറ്റവും ഉന്നതമായ ഭക്തിയായി നമ്മളുടെ മീരാഭായി മാറിയത്. മീരാഭായിയുടെ രൂപം പോലും അത്രയും സൗന്ദര്യമുള്ളതായി മാറി, രാധാദേവിയെ പോലെ തിളങ്ങുന്ന ഒരാളായി മാറി. അപ്പം നമ്മൾ ഏത് ദേവനെ ഏത് ഭാവത്തോടു കൂടി ആരാധിക്കുന്നോ അതായി മാറും. ഇനി അടുത്തൊരു കഥ, പത്മപാദന്റെ കഥ. നമ്മൾക്കറിയാം, കാപാലികർ ബലി കൊടുക്കുന്നതിനായി ശങ്കരാചാര്യ ഭഗവത്പാദരെ തട്ടിക്കൊണ്ട് പോകുമ്പോൾ ബലി കൊടുക്കുന്നതിന് തൊട്ടു മുമ്പ് അവിടെ ഒരാൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതാണ് പത്മപാദ ആചാര്യ. അതായത് നമ്മളുടെ നരസിംഹ ഭക്തനായിട്ടുള്ള ശ്രീ ശങ്കരാചാര്യരുടെ ശിഷ്യൻ. അദ്ദേഹം പ്രത്യക്ഷമായിട്ട് നരസിംഹ ആവേശം കയറുകയാണ്. നരസിംഹത്തെ പോലെ രൂപം മാറാണ്. നരസിംഹത്തെ പോലുള്ള ആവേശം, നരസിംഹത്തിന്റെ ഭാവം വന്ന് കാപാലികരുടെ എല്ലാം തോൽപ്പിച്ചുകൊണ്ട് കാപാലികന്റെ തല തന്നെ പിഴുതെടുക്കുകയാണ് കയ്യിൽ ഒരായുധമില്ലാതെ. അപ്പൊ അത്രത്തോളം നരസിംഹഭാവം. അവിടെ എന്താണ് ഭാവം? തൻ്റെ ഭഗവാനായി തന്നെ ഭക്തൻ മാറുന്ന ഭാവം. ഇങ്ങനെ ഒരുപാട് ഭാവമുണ്ട്. നമ്മൾ ഏത് ഭാവത്തിലാണോ ഭഗവാനെ ആരാധിക്കുന്നത് ആ ഭാവത്തിലേക്ക് മാറും. നമ്മൾക്കറിയാം, ഏത് ദേവനെയാണോ ഒരാൾ ആരാധിക്കുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ പറയാൻ പറ്റണം. ആ ലെവലിലേക്കൊക്കെ നമ്മളാകണമെങ്കിൽ ഒരുപാട് വർഷം പിടിക്കും. ചില പക്ഷെ ചിലർക്ക്, ഉത്തമ ഭക്തിയുള്ളവർക്ക് ചിലപ്പോൾ നിമിഷങ്ങൾ മതി, ദിവസങ്ങൾ മതി. ഇപ്പൊ ശ്രീരാമകൃഷ്ണ പരമഹംസർ വർഷങ്ങളൊന്നും ഇരുന്നിട്ടൊന്നുമല്ല ആ ഭാവത്തിലേക്ക് വന്നത്, ദിവസങ്ങൾ കൊണ്ടാണ്. ദിവസങ്ങളുടെ വ്യത്യാസം കൊണ്ടാണ് അദ്ദേഹത്തിന്റെ രൂപവും ഭാവവും എല്ലാം ആ നിലയിലേക്ക് മാറുന്നത്. അതാണ് മഹാപുരുഷന്മാർ. നമ്മൾ ചിലപ്പോൾ ഒരു ആയുസ് തന്നെ ഇതിനു വേണ്ടി എടുക്കേണ്ടി വരും. ഇവരൊക്കെ പല ദേവതമാരെ ആരാധിച്ചു പോകുന്നത് എന്തുകൊണ്ടാണ്? അവർക്കൊക്കെ ഇത് നിമിഷ നേരത്തെ കളിയാണ്, കാര്യമാണ്. കാര്യം എല്ലാ ദേവതമാരിലും ഒരു സത്യം തന്നെയാണെന്ന് ബോധ്യപ്പെടുത്താനാണ്. പക്ഷെ നമ്മൾക്കൊക്കെ ഒരു ജന്മം ഒരു ദേവനിൽ തന്നെ കേന്ദ്രീകരിച്ചാലേ. പക്ഷെ അവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ശ്രീരാമകൃഷ്ണ പരമഹംസർക്കും ഒരു ഭാവമേ ഉള്ളായിരുന്നു. അമ്മയുടെ മകനാണ്, കാളിയുടെ മകനാണെന്നുള്ള ഭാവം ജീവിതകാലം മുഴുവൻ. അതിനിടയ്ക്ക് വന്നു പോയിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണിത്. ഇപ്പൊ ആ ഒരു ഭാവത്തെക്കുറിച്ചും കൂടെ പറയാം. ശ്രീരാമകൃഷ്ണ പരമഹംസർ കാളിദേവി ആരാധിക്കുമ്പോഴേ എന്ത് ഭാവമായിരുന്നു അറിയാമോ? ഒരു കുഞ്ഞിന് സമാനമായ മുഖം, ഒരു കുഞ്ഞിന്റെ നിഷ്കളങ്കത. അതുകൊണ്ടാണ് പലപ്പോഴും അദ്ദേഹത്തിന്റെ സംസാരത്തിലൊക്കെ എപ്പോഴും കുട്ടിത്തമാണ്. അത് നമ്മൾ പലപ്പോഴും എന്താ ഒരു സ്ഥിരതയില്ലായ്മയൊക്കെ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്ത് വരുന്നവർക്ക് തോന്നിയിട്ടുണ്ട്. ആദ്യം നരേന്ദ്രനായിരുന്ന നമ്മളുടെ വിവേകാനന്ദ സ്വാമിക്ക് പോലും തോന്നിയിട്ടുണ്ട് എന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന്. കാര്യം എന്താ? കുട്ടിയുടെ ഭാവത്തിലാണ്. എങ്ങനെയാണോ ഒരു കുഞ്ഞ് അമ്മയ്ക്ക് വേണ്ടി കേഴുന്നത്, അമ്മേ അമ്മേ അമ്മേന്ന് വിളിച്ച് എന്താ പറയാ കരയുന്നത്. അതെപ്പോഴാ കരയുന്നത്? അമ്മയെ കാണാതാകുമ്പോ കരയും, ഭയക്കുമ്പോ കരയും.
എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ആരെങ്കിലും അടുത്ത് വന്നാൽ കരയും, ഏതെങ്കിലും ഒരു മൃഗത്തെയോ പക്ഷിയെയോ പൂച്ചയോ കണ്ടാൽ കരയും, പേടിച്ച് കരയും. അമ്മയുള്ള അവസാന ആശ്രയം, അമ്മ മാത്രമേ ഉള്ളൂ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആശ്രയം. നമ്മൾ സ്വന്തം കാലിൽ നിൽക്കാറാവുമ്പോഴാണ് നമ്മൾ അമ്മയെ മറക്കുന്നത്. പക്ഷെ അതിനു മുൻപ് നമ്മൾ ഒന്നുമല്ലാത്ത ശരണാഗതി, ആത്മനിവേദനം എന്നൊക്കെ നമ്മൾ ഭക്തിയിൽ പറയുന്നത് പോലെ, എനിക്കൊന്നുമില്ല, എന്നെ രക്ഷിക്കാൻ ആരുമില്ല, എന്നെ നീ തന്നെ രക്ഷിക്കണം എന്നുള്ളതാണ് ആത്മനിവേദനം. എങ്ങനെയാണോ ഒരു തള്ളപ്പൂച്ച കുഞ്ഞിപ്പൂച്ചയെ ചുമന്നുകൊണ്ട് പോകുന്നത്, അത് കടിച്ച് എടുത്തു പോകുന്നത്, അതിന് വേണ്ട ഭക്ഷണങ്ങളെല്ലാം കൊടുക്കുന്നത്, അതുപോലെ ഞാനൊന്നുമല്ല, എന്നെ എടുത്തുകൊണ്ട് പോകുന്നതും എനിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തരേണ്ടതും നീയാണ്, എനിക്കൊന്നുമില്ല എന്നുള്ള ഭാവം. ആ ഭാവത്തിലാണ് ശ്രീരാമകൃഷ്ണ പരമഹംസർ ആരാധിച്ചത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? സ്വഭാവത്തിൽ നിഷ്കളങ്കത വന്നു. ശരീരം പോലും കുഞ്ഞിൻ്റെ പോലെ ആയിപ്പോയി. കുഞ്ഞുങ്ങളുടെ പോലെ മൃദുവായ ചർമ്മം, മൃദുവായ മുഖം. അതെല്ലാം എന്തുകൊണ്ട് അങ്ങനെ ആയിപ്പോയത്? കാളിയാണ് എൻ്റെ അമ്മ, ഞാൻ ആ അമ്മയുടെ വെറും പിഞ്ചു ബാലനാണെന്നുള്ള ഭാവത്തോടു കൂടി ആരാധിച്ചതുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇപ്പൊ ഇതിൽ നിന്ന് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഏത് ഭാവത്തിൽ ആരാധിക്കുന്നു, നമ്മൾ ഏത് തലത്തിൽ ചിന്തിക്കുന്നു, അതനുസരിച്ച് നമ്മൾ മാറും. അതിന് നമ്മൾക്ക് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ ചട്ടമ്പി സ്വാമിയുടെ കാര്യം എടുത്തു നോക്കിയാൽ, ചട്ടമ്പി സ്വാമിയെ കണ്ടു കഴിഞ്ഞാൽ കാണുന്നവർ പറയുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യനാണെന്ന്. എങ്ങനെയാണ് സുബ്രഹ്മണ്യൻ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് ചട്ടമ്പി സ്വാമി ഇരിക്കുന്നത്. ശ്രീനാരായണ ഗുരുദേവനും സുബ്രഹ്മണ്യ സാധകൻ തന്നെയാണ്. അതുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവനെ കണ്ടാലും കറക്റ്റ് എങ്ങനെയാണോ എങ്ങനെയാണോ അച്ചിട്ടായിട്ട് നമ്മൾ സുബ്രഹ്മണ്യനെ കാണുന്നത് അതുപോലെ ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. ആ ഭാവത്തിലേക്ക് മാറും. ഇപ്പം ഞാൻ കേരളത്തിലെ കാര്യമാണ് പറയുന്നത്. ശങ്കരാചാര്യരായിക്കൊള്ളട്ടെ, ശ്രീനാരായണ ഗുരുദേവനായിക്കൊള്ളട്ടെ, ചട്ടമ്പി സ്വാമി ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെ കേരളത്തിൽ ജനിച്ച മഹത്തുക്കളാണ്. അപ്പൊ ഇവരുടെയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഇതങ്ങ് പുരാണ യുഗത്തിൽ നടന്ന കാര്യമൊന്നുമല്ല, ഇപ്പോൾ നടക്കുന്ന കാര്യമാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ പറയാനുണ്ട്. ഇങ്ങനെയുള്ള മഹത്തുക്കൾ എത്തിയ ആ തലത്തിലേക്ക് നമ്മളും എത്തണമെങ്കിൽ ഒരുപാട് പ്രയാസപ്പെടേണ്ടിയിരിക്കുന്നു. നല്ല മനസ്സുണ്ടെങ്കിൽ ഉറപ്പായും നേരത്തെ തന്നെ നമ്മൾ അവിടെ എത്തും. രൂപം വരിക അല്ലെങ്കിൽ ദേവതയെ ദർശിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറം തത്വം മനസ്സിലാക്കുക. ഇതെല്ലാം കടന്നു നിൽക്കുന്ന ആ ദേവതാ രൂപത്തിനും അപ്പുറമുള്ള ആ ഭഗവാൻ എന്നുള്ള രൂപത്തിനും അപ്പുറമുള്ള സത്യത്തെ മനസ്സിലാക്കുക. രൂപത്തിനും അപ്പുറമുള്ള ആദിയായി നിൽക്കുന്ന പ്രപഞ്ച സൃഷ്ടിക്കൊക്കെ മുൻപാദിയായി നില നിലകൊണ്ടിരുന്ന, ഇനി ഇതിനെല്ലാം ഇതെല്ലാം കഴിഞ്ഞാലും അവിടെ തന്നെ ഉണ്ടാകുന്ന ആ പരമമായ ഭഗവാന്റെ തത്വം, അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ നമ്മളുടെ അർജുനൻ പാർത്ഥൻ കണ്ട കൃഷ്ണൻ നമ്മൾ കാണുന്ന കൃഷ്ണനല്ല. ഉണ്ണിക്കണ്ണനായിട്ട് നമ്മൾ നമ്മളുടെ ഇമാജിനേഷൻ അനുസരിച്ച് കാണും. ശരിയാണ്, പലരും കണ്ടിട്ടുണ്ട്, അത് വലിയ സംഭവമല്ല. ഞാനതാണ് പറയുന്നത്, കണ്ടു എന്നൊക്കെ പറയുന്നത് ഭഗവാനെ സംബന്ധിച്ചിടത്തോളം നിസ്സാരമായ കാര്യമാണ്. കാണുമാണെങ്കിൽ കാണുകയാണെങ്കിൽ നമ്മൾ ആര് കാണുന്നത് പോലെ കാണണം? കാണുകയാണെങ്കിൽ നമ്മൾ അർജുനൻ കണ്ട പോലെ കാണണം. അത് നമ്മൾക്ക് അപ്രാപ്യമാണ്. അർജുനൻ എത്രയോ ഭാഗ്യം ചെയ്ത ആളാണ്.
അർജുനൻ കണ്ട വിരാട്ട രൂപം എന്ന് പറയുന്നത് സഹസ്രശീർഷ പുരുഷ എന്ന് പറയുന്ന എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ പുരുഷൻ, എല്ലായിടത്തും മുഖമുള്ളവൻ, സർവതോ മുഖം, എല്ലായിടത്തും പാദമുള്ളവൻ. ആയിരം പാദം എന്ന് പറഞ്ഞാൽ ഇൻഫിനൈറ്റ് എന്നാണ് നമ്മൾ പറയും. സഹസ്രാരം, ആയിരം ഇതളുള്ള പത്മമാണ്. അത് ഇൻഫിനൈറ്റിനെ കാണിക്കുന്നതാണ്, അതിനെ നിർവചിക്കാൻ സാധിക്കില്ലെന്നാണ്. അങ്ങനെ നിർവചിക്കാൻ സാധിക്കാത്ത എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന വിരാട്ട രൂപം, അതാണ് അർജുനൻ കണ്ടത്. അതിനു മുൻപ് നമ്മൾ കൃഷ്ണനെ എങ്ങനെയാണ് അർജുനൻ കണ്ടത്? നമ്മുടെ കൃഷ്ണൻ നമ്മുടെ കൃഷ്ണൻ കൃത്യം ഒരു സഖാഭാവത്തിൽ, ഒരു സുഹൃത്തിന്റെ ഭാവത്തിലാണ് അർജുനൻ്റെ കൂടെ ഇരുന്നത്. പക്ഷെ ആ യഥാർത്ഥ സ്വരൂപം കാണിച്ചു കൊടുത്തപ്പോഴാണ് അവൻ പ്രാപ്തനായപ്പോൾ. അതുപോലെ നമ്മൾ പ്രാപ്തനാകുമ്പോൾ നമ്മളെ കാട്ടിത്തരും. അതിനു മുൻപ് നമ്മളുടെ ഈ ശരീരത്തിൽ വരുന്ന വ്യത്യാസവും മനസ്സിന് വരുന്ന വ്യത്യാസവും ഒക്കെ ഉണ്ടാവും. പക്ഷേ ഈ മഹാപുരുഷന്മാർ കണ്ടത് എങ്ങനെയാണ്? ആ ദേവന്റെ യഥാർത്ഥ തത്വമാണ് ആ ഉള്ളിലേക്ക്. അതുകൊണ്ടാണ് ആ ദേവ ചൈതന്യം ഇറങ്ങിപ്പോയത്. ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്തേക്ക് വന്ന് ദേവി വിലയം പ്രാപിക്കുന്നു, കൃഷ്ണൻ വിലയം പ്രാപിക്കുന്നു, ദേവി വിലയം പ്രാപിക്കുന്നു. എല്ലാവരും ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അവസാനം പറയുന്നത് ഞാൻ വെറുതെ രണ്ടാമതൊരാളായി കണ്ടു നിന്നു എന്നുള്ളതല്ല, ആ ഭഗവാന്റെ എൻ എൻ്റെ ഉള്ളിലേക്ക് വന്ന് ഞാനും ആ ഭഗവാനും ഒന്നായി എന്നുള്ളതാണ് എല്ലാത്തിൻ്റെ അവസാനം ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ഒരുപാട് വർഷം മുമ്പ് രാമൻപിള്ളയാശാൻ കൃഷ്ണ മന്ത്രം കൊടുത്തപ്പോൾ, കൃഷ്ണനെ സാക്ഷാത്കരിച്ചപ്പോൾ, കൃഷ്ണനുമായി ഓടിക്കളിച്ച് അവസാനം ശ്രീനാരായണ ഗുരുദേവൻ്റെ ഉള്ളിലേക്ക് വന്ന് കൃഷ്ണൻ കയറി എന്നാണ് പറയുന്നത്. അതാണ് മഹാപുരുഷന്മാരുടെയും സാധാരണ ഭക്തരുടെയും തമ്മിലുള്ള ഒരു വ്യത്യാസം. നമുക്കും ആ നിലയിലേക്കൊക്കെ എത്താൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കാലം തീരുമാനിക്കട്ടെ. നമുക്ക് പ്രയത്നിച്ച് നോക്കാം. എന്താണെങ്കിലും ഇങ്ങനൊരു സംഭവമുണ്ട് എന്ന് പറയാൻ വേണ്ടി മാത്രം ചെയ്ത വീഡിയോ ആണ്. അതും ഇതിൻ്റെ ടെക്നിക്കൽ ടൈംസ്, എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു, അതൊക്കെ നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ ചർച്ച ചെയ്യാം. അതിനു മുൻപ് ഇതുപോലുള്ള കഥകൾ മനസ്സിലാക്കിക്കൊണ്ട് ഭക്തി ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് ചെയ്ത വീഡിയോ ആണ് അഹോബിലം അഹോബിലം.